ചേന്നങ്ങാട് പ്രദേശത്ത് കഴിഞ്ഞ 38 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന വിദ്യാലയമാണ് Sree Sankara Vidyanikethan. വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിന്നിരുന്ന ഈ പ്രദേശത്ത് വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് വലിയ തോതിൽ മാറ്റം വരുത്തിയതിൽ Sree Sankara Vidyanikethan വഹിച്ച പങ്ക് ചെറുതല്ല.
Model based on sensors, first prize.
ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ ധാരാളം ഉന്നത തലങ്ങളിൽ എത്തി ശോഭിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രത്യേകത, LKG UKG തലത്തിലുള്ള വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായ പുരോഗതി വികാസം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന 12 വ്യവസ്ഥകളോടുകൂടിയ ശിശുവാടിക സമ്പ്രദായമാണ്. ആധുനിക കാലഘട്ടത്തിന് അതിൻ്റെ വെല്ലുവിളികൾ നേരിടുന്നതിന് അനുസൃതമായി ഇവിടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിനും വളരെയധികം പ്രാധാന്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പഞ്ചാംഗ ശിക്ഷണമാണ്. സംസ്കൃതം, യോഗ, സംഗീതം, ശാരീരികം, നൈതികം മുതലായ 5 കാര്യങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ അഭ്യസനം നടത്തുന്നുണ്ട്.
നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാ രംഗങ്ങളിലും ശോഭിക്കുന്നതായി കാണുന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം ചാരിതാർത്ഥ്യം നൽകുന്നൊരു കാര്യമാണ്. 12 വ്യവസ്ഥകളോട് കൂടിയ ഒരു മാതൃകാ ശിശുവാടികയായി നമ്മുടെ പഴയ കെട്ടിടം പുനർനിർമ്മിക്കുകയാണ്. ഏകദേശം 1 കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ സംരംഭത്തിൽ ഏവരുടെയും ഹൃദയപൂർവ്വമുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.